കയ്യും കാലും ബന്ധിച്ച് വേമ്പനാട്ട് കായൽ നീന്തി കടന്ന് ലോക റെക്കോർഡ് സ്വന്തമാക്കി 9 വയസ്സുകാരൻ. കോതമംഗലം സ്വദേശിയായ ആരണാണ് 4.5 കിലോമീറ്റർ നീന്തി കടന്ന് വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചത്.
ഒരു മണിക്കൂർ 51 മിനിറ്റ് കൊണ്ടാണ് 9 വയസ്സുകാരൻ ആരൺ കയ്യും കാലും ബന്ധിച്ച് വേമ്പനാട്ടുകായൽ നീന്തിക്കടന്നത്. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല തവണക്കടവിൽ നിന്നും കോട്ടയം വൈക്കം ബീച്ച് വരെയാണ് 4.5 കിലോമീറ്റർ മൂന്നാം ക്ലാസ്സുകാരന്റെ സാഹസിക നീന്തൽ. കയ്യും കാലും ബന്ധിച്ച് ഇത്ര ദൂരം നീന്തിക്കടക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയെന്ന വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സും ആരൺ സ്വന്തമാക്കി.
ആരണെയും ആരന്റെ രക്ഷിതാക്കളെയും വളരെ ചിട്ടയായി പരിശീലനം കൊടുത്ത കോച്ച് ബിജു തങ്കപ്പനടക്കം ഈ ക്ലബ്ബുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഹകരിച്ച എല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
ഡോൾഫിൻ അക്വാറ്റിക് ക്ലബിലെ പരിശീലകൻ ബിജു തങ്കപ്പനാണ് ആരണിന്റെ പരിശീലകൻ. ഡോൾഫിൻ അക്വാറ്റിക് ക്ലബിന്റെ 17-ാമത്തെ വേൾഡ് റെക്കോർഡാണിത്. കോതമംഗലം മാരിപ്പള്ളി സ്വദേശികളായ രോഹിത്തിന്റെയും ആതിരയുടെയും മകനാണ് ആരൺ. റെക്കോർഡ് പ്രകടനം നടത്തിയ ആരണിനെ വരവേൽക്കാൻ വലിയ ജനക്കൂട്ടമാണ് വൈക്കം ബീച്ചിലെത്തിയത്. Kairali News, കൊച്ചി.